എല്ലാവർക്കും എം എസ് ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു കുഞ്ഞു യാത്രയാണ്. അത് നമ്മുടെ കൊടുമ്പിലുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ടും പിന്നെ പാലക്കാട് ജില്ലയിലുള്ള കല്യാൺ ജ്വല്ലേഴ്സിലോട്ടാണ് യാത്ര കേട്ടോ. അതായത് നമ്മൾ ചെറിയൊരു കുഞ്ഞ് ചിട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിട്ടി കഴിയാറായി. അപ്പോൾ ഒരു കുഞ്ഞു വളയെടുക്കാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അമ്പലത്തിലോട്ട് പോയിട്ട് ഭഗവാനെ തൊഴുതിയ ശേഷം ജ്വല്ലറിലോട്ട് പോകാമെന്നാണ് പ്ലാന്. ഫാമിലി എല്ലാവരും ഉണ്ട്, ചെറിയ ബ്രദർ മാത്രമേ ഇല്ല കേട്ടോ. ആൾക്കാർ പുള്ളിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു, പുള്ളി മാത്രം വന്നില്ല. അല്ലെങ്കിൽ കാലത്ത് ഒപ്പം വരാറുള്ള ആൾ. അപ്പോൾ നമ്മളത് ഏകദേശം ഭഗവാനോട് പോണത് ഏകദേശം ദീപാരാധന സമയത്ത് ദീപാരാധന തൊഴുതി അവിടുത്തെ ഭഗവാന്റെ അന്നദാന പ്രസാദവും കഴിച്ച് ആണ് ജ്വല്ലറിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ പോയി കഴിഞ്ഞാൽ ആ നമുക്ക് നേരത്തെ പോകണ ഒരു ആറ് മണിക്ക് ആറരയ്ക്കാണ് ആ ഒരു ദീപാരാധന. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മണിക്കാണ് അന്ന ആ ഈ ദീപാരാധന കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുടുംബത്തെ കുടുംബെത്തി കുടുംബ അമ്പലമെത്തി. കുടുംബ അമ്പലത്തിൻ്റെ പ്രത്യേകത കൂടെ ഒന്ന് പറയാനുണ്ട്. അതായത് പഴനിയിൽ പാതി കൊടുമ്പെന്നാണ്. അതാണ് പഴനിയിൽ പോകാത്തവർ, നമ്മൾ മുട്ടയടിക്കാത്തവരൊക്കെ നേർച്ച നേർച്ച മുട്ട പഴനിയിൽ പോകാൻ സാഹചര്യം ഒത്തു വരാത്തവരൊക്കെ നമ്മളെ കൊടുമ്പിൽ വന്നിട്ട് മുട്ടയടിക്കുക അടിച്ച് പോകാറുണ്ട്. ഇന്ന് ഇന്ന് തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് നന്നായിട്ട് മുട്ടയടിക്കാനൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാർ പാർക്കിംഗ് ഏരിയയിലടക്കം ഫുള്ളായിരുന്നു. നമ്മളിപ്പോൾ അമ്പലത്തിൽ ഭഗവാനെ തൊഴുതി ഇറങ്ങി ഇതിപ്പോൾ അന്നദാന മണ്ഡപത്തിൽ അന്നദാന പ്രസാദം കഴിക്കാൻ ലൈൻ നിൽക്കുകയാണ്. ഇതാണ് ഭഗവാന്റെ അന്നദാനം. അവിൽ ഒരു മാങ്ങാച്ചാറ്, ഒരു പൊടിത്തൊരു ഉപ്പേരി, ഭഗവാന്റെ ഒരു പായസം കേട്ടോ. നല്ല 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 സദ്യയായിരുന്നു. ഭഗവാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ സിസ്റ്റർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും ബ്രദറും അച്ഛനൊക്കെ അവിടെ ഉണ്ട്, ഇതാ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ഹാൾ നല്ല തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ ഏകദേശം എല്ലാവരും അന്നദാനം കൺ കഴിച്ചിറങ്ങി. ഞാൻ എന്നിട്ട് ഒന്നും കൂടി തൊഴുതി അമ്പലത്തിന്റെ ഭഗവാന്റെ ഹിസ്റ്ററി കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് ഭഗവാൻ കൊടുമ്പിലോട്ട് വന്നത് പഴനിയിൽ നിന്നും. അതായത് പഴനിയിൽ നിന്നും കാളയുടെ പുറത്ത് വന്നു എന്നാണ് വിശ്വാസം. എത്രയോ കാലം മുമ്പാണ് കേട്ടോ. പത്ത് ഇരുന്നൂറ്റമ്പത് വർഷം, ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം ആയിട്ടുണ്ടാവും. നമുക്ക് തന്നെ അറിയില്ല. നമ്മുടെ മുത്തശ്ശനടക്കം ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മുരുവണ്ടിയിൽ കാളപ്പുറത്ത് മുഴുവൻ വന്നു എന്നാണ് പറയാറുള്ളത്. അതാണ് ടെമ്പിൾ ഹിസ്റ്ററി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഭഗവാന്റെ തൊഴുതി ഇറങ്ങി ഇനി നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലുള്ള കല്യാൺ ജ്വല്ലേഴ്സിലേക്കാണ്. അപ്പോൾ അത്യാവശ്യം അതാ പാലക്കാട് എത്തിയപ്പോൾ മഴ വന്നു കേട്ടോ. നമ്മുടെ ചിറ്റൂരുള്ള ക്ലൈമറ്റ് അല്ല നമ്മുടെ പാലക്കാട്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല അത്യാവശ്യം വെയിലും ക്ലൈമറ്റ് മൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പോൾ നല്ല മഴയായിരുന്നു. അത്യാവശ്യം നല്ല മഴ കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇതാ കല്യാൺ ജ്വല്ലേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വർണം പറയുന്നത് ഈ ഈ സമയത്ത് നല്ല പൊള്ളുന്ന റേറ്റാണ്. നമ്മൾ അതിൻ്റെ ഫണ്ടിൻ്റെ അളവ് കാലാവധി കഴിഞ്ഞപ്പോൾ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഏകദേശം ഇന്നത്തെ റേറ്റ് വന്നിട്ട് അമ്പത്തിനാലായിരത്തി എൺപത് രൂപ ഗ്രാമിന്, ഗ്രാമില്ല സോറി കേട്ടോ, ഒരു പവന് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെന്ന് വിചാരിച്ചു ജ്വല്ലറി തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഇതുണ്ടോ, നമ്മൾ ഞാനും അമ്മയെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ വളയം നോക്കുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു എക്സിക്യൂട്ടീവ്സുമാർ ഒരുപാട് മോഡലൊക്കെ കാണിച്ചു തന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയെന്നുള്ളൂ സിസ്റ്റർ. അത്യാവശ്യം എല്ലാം നല്ല മോഡലായിരുന്നു കേട്ടോ. അതിപ്പോൾ കാണിക്കുന്നതൊക്കെ ഒരു നാല് നാലര പവൻ അഞ്ച് പവൻ മേലുള്ളതാണ്. ഇതൊരു മൂന്ന് മൂന്ന് മൂന്നര പവൻ മേലുള്ളത്.
ഇത് വന്നിട്ട് മൂന്നേ മുക്കാലാണ്, നാല് പോയിൻ്റ് അടുത്തുണ്ടായിരുന്നു കേട്ടോ ചോദിച്ചപ്പോൾ സമയത്ത്. അത്യാവശ്യം എല്ലാം നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ജ്വല്ലറിൽ കണ്ടോ അത്യാവശ്യം തിരക്കുണ്ട്, നന്നായി തിരക്കുണ്ട് കേട്ടോ. സ്വർണം റേറ്റ് കൂടിയാലും തിരക്കിന് ഒരു കുറവുണ്ടാവില്ല എന്ന് പറയുന്നത് സത്യമാണ്. അപ്പോൾ നമ്മൾ പർച്ചേസ് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം കേട്ടോ. Okay, bye.